ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഓണമൊക്കെ അടിപൊളിയായിരുന്നെന്ന് കരുതുന്നു. എന്താ പറയുക, നമ്മുടെ ഓണമൊക്കെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ എല്ലാവർക്കും സന്തോഷമായി. നമ്മുടെ സന്തോഷം കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. കാരണം നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മുടെ സന്തോഷങ്ങളിൽ നിങ്ങൾ സന്തോഷിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ പൂക്കളൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ പൂക്കളൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് പൂക്കളൊന്നുമില്ല, നമ്മുടെ കുറേ പൂവൊക്കെ പോയി. എനിക്ക് വീഡിയോയിൽ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാട്ടോ പൂവിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിടാനായിട്ട്. നിങ്ങൾക്ക് അത്ര ഇഷ്ടമൊന്നുമില്ലാന്ന് എനിക്കറിയാം, കാരണം നിങ്ങൾ കുഞ്ഞിനെക്കുട്ടിനെ കാണാൻ വേണ്ടിയിട്ടാണല്ലോ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇപ്പം നമുക്കങ്ങനെ വലിയ വീഡിയോസ് എടുക്കാനൊന്നും സമയമില്ല. പിന്നെ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് എടുത്ത് വെക്കുന്നതൊക്കെയാണ് ഇങ്ങനെ ഒന്നിച്ച് കൂട്ടിച്ചേർത്ത് ആഴ്ചയിൽ ഒന്നും രണ്ടും വീഡിയോ ഒക്കെ ആയിട്ട് ഇടുന്നത്. അത്രയെങ്കിലും ഇട്ടില്ലെങ്കിലേ ശരിയാവത്തില്ല. കാരണം ഇപ്പോൾ തന്നെയാണെങ്കിലും പതിയെ പതിയെ youtube നമ്മുടെ വീഡിയോ കയറ്റി വിടുന്നുണ്ട്. അത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വീഡിയോ ഇട്ടില്ലെങ്കിലേ പിന്നെ ഡൗൺ ആയി പോകും. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ ഈ ഒരു അവസ്ഥയിലോട്ടെങ്കിലും എത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പൂക്കളൊക്കെ ഇഷ്ടമായെങ്കിൽ, അല്ലെങ്കിൽ ഏത് കളറ് പൂവാണ് ഇഷ്ടമായതെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. കഴിഞ്ഞ ദിവസമേ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞിനെക്കൊണ്ട് വാക്കർ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവനതിൽ പിടിച്ച് നിൽക്കണ ഒരു ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടെ നിന്നാണ് വാങ്ങിയത്, അതിൻ്റെ ഫുൾ വീഡിയോ ഇടാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞായിരുന്നു കേട്ടോ ഫുൾ വീഡിയോ ഇടണം എന്നൊക്കെ. അപ്പോൾ ഞാൻ ഇന്ന് ആ വീഡിയോ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞിനെക്കുട്ടനെ വാക്കറിൽ പിടിച്ച് നിർത്തിയേക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, ഫുഡ് കൊടുക്കുമ്പോഴും അവനിങ്ങനെ ഇഷ്ടമുള്ള സമയത്ത് വൈകുന്നേരങ്ങളിലൊക്കെ അവന് പുറത്തിറങ്ങി ഇരിക്കാൻ ഇഷ്ടമാണെന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഇരിക്കണ സമയത്ത് ഇപ്പോൾ അതിൽ നിർത്തിക്കുക കേട്ടോ പതിവ്. അപ്പോൾ ഇപ്പം അത്ര താല്പര്യമില്ല നിൽക്കാനായിട്ട്. ഞാനതിൽ ആ പുല്ലിൻ്റെ ചവിട്ടി ഇട്ടേക്കുന്നതുകൊണ്ടേ അതിലിങ്ങനെ ചവിട്ടി നിൽക്കാൻ കുറച്ച് ഇഷ്ടക്കേടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കാല് വളച്ച് പിടിച്ചേക്കുന്ന. അല്ലെങ്കിൽ മണ്ണിൽ ചവിട്ടി നിർത്തിക്കുകയാണെങ്കിൽ നന്നായിട്ടൊക്കെ കാല് വെക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും അതിൽ നടക്കാൻ വരെയും തുടങ്ങിയിട്ടുണ്ട് അവന്. പക്ഷേ ഈ മുറ്റത്ത് ഇടുമ്പോഴേ അതിൻ്റെ വീല് നന്നായിട്ട് ഇങ്ങനെ ഓടണില്ല. ടൈലിൽ പോണത് പോലെ മുറ്റത്ത് ചെറിയ കല്ലുകളൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി നിൽക്കുമല്ലോ, അത് കാരണം അതങ്ങനെ വീല് നന്നായിട്ട് ഓടണില്ല കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ ഇത് അവരുടെ അടുത്ത് ഓർഡർ കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നത് വീലിന് ലോക്ക് വേണം, പിന്നെ ഇരിക്കാൻ ചെറിയൊരു സീറ്റ് പോലത്തെ ഒരു ഇതുകൂടി വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ അവർ വന്നെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ അവരോട് വീണ്ടും ചോദിച്ചു വീലിന് ലോക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വീലിന് ലോക്കും ഇല്ല, ഇരിക്കാനുള്ളതും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ നമ്മൾ പറഞ്ഞതല്ല ഉണ്ടാക്കി തന്നത്, കാരണം ഇത്ര പൈസ നമ്മൾ കൊടുക്കുന്നതാണല്ലോ, 6200 സംതിങ് രൂപയായി. പിന്നെ നമുക്കിവിടെ കൊറിയറായിട്ട് അയച്ചു തരണമെങ്കിൽ അതിലും പൈസയാവുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ മുന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഞാൻ ആമസോണിലൊക്കെ നോക്കിയിട്ട് അതിങ്ങോട്ട് വരണില്ല, നമ്മുടെ ഈ പിൻ നമ്പറിലോട്ട്, എന്താ നമ്മുടെ പിൻകോഡിലോട്ട്, നമ്മുടെ ഇങ്ങോട്ടേക്കുള്ള പിൻകോഡിലേക്കൊന്നും വരണില്ല, ബാംഗ്ലൂർ ഡൽഹി അങ്ങോട്ടേക്കേ അവർ അയക്കുള്ളൂ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലവർ വെയിറ്റ് കൊടുത്തിരുന്ന 3 കിലോയാട്ടോ. പക്ഷേ ഇതിനാണെങ്കിൽ വെയിറ്റ് ഒരു 10 കിലോയോളം ഉണ്ട്. അപ്പോൾ നമ്മളത് കൊറിയറായിട്ട് വന്നു കഴിയുമ്പോഴത്തേന് നല്ലൊരു എമൗണ്ട് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെങ്കിലും ഭാഗ്യത്തിന് അനിയത്തിയൊക്കെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അനിയൻ അവരെ വിളിക്കാൻ വേണ്ടി പോയപ്പോൾ ഇവിടുന്ന് കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ ബസ് കയറി ചെന്നു. അന്നേരം അവരുടെ വണ്ടിയിൽ വെച്ചിട്ട് പോരാലോ. എന്നിട്ട് ഇത് തൃപ്പൂണിത്തറ കേട്ടോ, ഞാൻ സ്ഥലം പറയാനല്ലെങ്കിൽ മറന്നുപോയി ഇങ്ങനെ പറഞ്ഞു വരുന്ന കൂടെ. തൃപ്പൂണിത്തറയിൽ നിന്നാട്ടോ ഇത് വാങ്ങിച്ചത്. നമ്മുടെ BRCയിൽ ഇതുകൊണ്ട് സപ്ലൈ ചെയ്യുന്ന ഏജൻസി തന്നെയാണ്. പക്ഷേ BRCയിൽ എന്നാണ് കിട്ടുന്നതെന്നൊന്നും നമുക്കറിയില്ല. ക്യാമ്പ് കഴിഞ്ഞ് പിന്നെ അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണ്ടേ. അപ്പോൾ ഞാനിത് കുറേ നാളായി ഇങ്ങനെ തപ്പി നടക്കുന്നു. പിന്നെ ഇങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ നിർത്താനും ഇരുത്താനും പറ്റിയൊരു സാധനം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. പക്ഷേ എന്നോട് അവർ പറഞ്ഞു ഇരുത്താനെന്ന് വിചാരിക്കണത് എന്തിനാണ്, വാക്കർ എന്ന് പറയണത് നടക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്, ഇരുത്തണത് CP chair, അത് കുഞ്ഞിനെക്കൊണ്ട് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഞാനും ആലോചിച്ചപ്പോൾ ശരിയാണ്, അവനെ ഇരുത്തണമെങ്കിൽ നമുക്ക് CP chair ഉണ്ടല്ലോ, ഇത് ശരിക്കും നടക്കാൻ വേണ്ടി തന്നെയുള്ളതല്ലേ. എന്നിട്ട് ഞാൻ അവരോടെങ്കിലും ചെറിയൊരു സീറ്റ് അടിച്ചിടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കുഞ്ഞിനെക്കൊണ്ട് സ്വഭാവത്തിന് ആ സീറ്റ് അവിടെ ഇല്ലെങ്കിൽ നേരെ താഴത്തേക്ക് ഇരുന്ന് കളയും. അപ്പോൾ അതങ്ങനെ പലവട്ടം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് പിന്നെ നിൽക്കാനൊക്കെ മടിയാവും. ഇതിപ്പം അവന് ഇരിക്കാൻ നിവൃത്തിയില്ല, ആ ഒരു ചെറിയൊരു സീറ്റ് പോലെ അവർ അടിച്ചിട്ടുണ്ട്. എന്നാൽ ഇരിക്കാനും പറ്റത്തില്ല കേട്ടോ. ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ക് സൈഡ് വേദന എടുക്കും. അപ്പം കുഞ്ഞിനെക്കുട്ടനെ ഒരു വിധത്തിൽ നമ്മൾക്ക് ഇങ്ങനെ എന്താ പറയുക, ദേഷ്യമൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ നിർത്തിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ടൈലിൽ കൊണ്ടിട്ടപ്പോൾ അതിൽ കൂടെ ഇങ്ങനെ നിരക്കി നടന്ന് വരുന്നുണ്ട്. അവനിങ്ങനെ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മുന്നിൽ ടേബിളേലൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വന്ന് തട്ടിയിടാനും എടുക്കാനൊക്കെ ആയിട്ട് അതുകൊണ്ട് നടന്ന് വരുന്നുണ്ട്. ചിലപ്പോൾ എങ്കിൽ അത് പുറകോട്ട് പോകുന്നുണ്ട്, എന്നാലും അവൻ അതിനനുസരിച്ച് മുന്നോട്ടേക്ക് നീങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. നേരത്തെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാനിപ്പോൾ മുന്നത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമായിരുന്നു കുഞ്ഞിനെക്കുട്ടൻ അവൻ എത്രത്തോളം മാറ്റം വന്നു എന്നൊക്കെ അറിയാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ചേഞ്ച് എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയാറില്ലേ, അവൻ നടന്നോ അങ്ങനെയുള്ള കാര്യമല്ല, എന്നാലും അവന് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്കും അത് അറിയാമല്ലോ. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ വാട്സപ്പിൽ എൻ്റെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ അവരുടെ നമ്പർ ഇട്ട് തരാം. അപ്പം എന്തായാലും പ്രയോജനമാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ ആമസോൺ, ഫ്ലിപ്കാർട്ട് അവിടെ നിന്നൊക്കെ വാങ്ങണത് തീരെ വെയിറ്റ് കുറവാണ്. ലോക്കുണ്ട്, പക്ഷെ മറിയും, ചിലപ്പോൾ മറിയാൻ ചാൻസ് ഉണ്ട്. ഇവർക്കെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് ഇത് തള്ളി നടക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ലല്ലോ. അത് പോണ വഴിയേ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മറ്റേ സംഭവം മറിയുമെന്ന് എനിക്ക് തോന്നി. ഇത് എന്താണെങ്കിലും മറിയില്ല കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെ സേഫായിട്ട് നിൽക്കുന്ന രീതിയിലാണ് അവരത് ഉണ്ടാക്കി വെച്ചേക്കണതൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ തമ്പുരുക്കുട്ടൻ ഒരു കൊറിയർ വന്നത് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ നന്ദു ഉണ്ടായിരുന്നു, അന്നേരം വീഡിയോ എടുത്ത് വെച്ചാ. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ എപ്പോഴും നമുക്ക് കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് നിൽക്കാനോ അല്ല നടക്കാനോ അവളെയും കൊണ്ട് അങ്ങനെ കൊച്ചിൻ്റെ അടുത്ത് മാത്രമായിട്ട് ചിലവഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കുഞ്ഞിപ്പെണ്ണിനെ ഇങ്ങനെ ഒറ്റയ്ക്ക് കുഞ്ഞിനെ കാര്യങ്ങൾക്ക് പോകുമ്പോഴും വീട്ടിലും ജോലികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടത്തുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ തപ്പി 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 അതും കണ്ടുപിടിച്ചാട്ടോ. 600 രൂപയുള്ളൂ ഇതിന്. അപ്പോൾ ഇത് ഇങ്ങനെ തമ്പുരുക്കുട്ടൻ പൊട്ടിക്കാൻ ഇച്ചിരി താമസമാണ്. ഞാൻ പറഞ്ഞു വരുമ്പോഴത്തേന് അതൊക്കെ കഴിഞ്ഞു പോകുന്നു. ഇതൊരു മാറ്റ് പോലത്തെ സംഭവമാണ്. അപ്പോൾ അത് ഇങ്ങനെ പല കളറുകളൊക്കെ ആയിട്ടേ ഇങ്ങനെ അതിലിങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കും. അപ്പോൾ കുഞ്ഞിന് അതിൽ സന്തോഷമായിട്ട് ഇങ്ങനെ കളറുകൾ കാണുന്ന അവർക്ക് ഭയങ്കര സന്തോഷമാണെന്നല്ലേ പറയുന്നത്. അന്നേരം അതിൽ നോക്കി കിടക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിവിടെ റെക്കോർഡ് ചെയ്യാൻ വന്ന് നിന്നപ്പോൾ ഇവിടെ മഴ പെയ്യണു, കിളികൾ കരയണു, ഭയങ്കര ബഹളമാട്ടോ. ചിലപ്പോൾ എങ്കിൽ ഇതിൽ ഭയങ്കര ഈ സൗണ്ടുകളൊക്കെ കേൾക്കാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ പുറത്തുനിന്നുള്ള സൗണ്ടൊക്കെ കേൾക്കുമ്പോഴേ ഇതിലിങ്ങനെ വല്ലാത്തൊരു കറപറ കറപറാന്നൊക്കെ ചിലപ്പോൾ കേൾക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്നോട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. ഉണ്ടാകുന്ന കുറവുകളെല്ലാം നികത്തണം. കുറേ നാളായി ഞാനിതൊക്കെ തന്നെ പറയുന്നു. പക്ഷെ നമ്മുടെ സാഹചര്യങ്ങൾ എപ്പോഴും നമ്മളെ ഓരോ രീതിയിൽ പിന്നോട്ട് വലിക്കുന്നതാണ്. ഇതിന് വേണ്ട സൗകര്യങ്ങളൊന്നും തന്നെ ഇതുവരെ ചെയ്യാൻ സാധിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ നമ്മൾ youtube ഇൽ മുന്നോട്ട് പോകുന്തോറും നമ്മുടെ യാത്രയ്ക്ക് തടസ്സമാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാലത്തിനനുസരിച്ച് കോലം മാറണമെന്ന് പറയണ പോലെ youtube ഇൽ ചെയ്യേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഇന്ന് വരെ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ സ്നേഹം, നല്ല സ്നേഹം നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഏത് കുറവ് സഹിച്ച് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നൊക്കെ എനിക്കറിയാം. ഒരു കിളിയായിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് ഈ ശബ്ദം എടുത്തുകൊണ്ടിരിക്കണേ. ഞാനതിനെ ഒന്ന് ഓടിച്ചു വിടാൻ നോക്കിയിട്ട് എന്ത് ചെയ്താൽ പോകുന്നില്ല. ഇല്ലെങ്കിൽ നമ്മുടെ ആളനക്കം കാണുമ്പോഴത്തേനും പറന്നു പോണ കിളിയാട്ടോ. ഇപ്പോൾ ദാ അവിടെ വന്നിരുന്ന് ഇങ്ങനെ ചിലച്ചോണ്ടേ ഇരിക്കുക. അപ്പോൾ അത് ഞാനിങ്ങനെ ഒരു കല്ല് വെച്ചിട്ട് ഇങ്ങനെ എറിഞ്ഞപ്പോൾ അത് ഇത്തിരി ദൂരെ മാറിയിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര സൗണ്ടാന്ന് ഞാനതൊന്ന് കേട്ട് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ എനിക്കത് കട്ട് ചെയ്ത് കളയാനോ വീണ്ടും പറയാനോ ഒന്നും ഒരു സാഹചര്യം സത്യം പറഞ്ഞാൽ ഇല്ല കേട്ടോ. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് അവിടെ എഴുന്നേറ്റ് കിടക്കണം, കുഞ്ഞിനെക്കുട്ടൻ ഉറങ്ങി. അപ്പം ഇന്ന് ഡ്രൈവിങ്ങിനൊക്കെ പോയിട്ട് വന്ന് കഴിഞ്ഞിട്ട് കുറേ പണിയുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഡ്രൈവിങ്ങൊക്കെ അങ്ങനെ നടക്കുന്നു കേട്ടോ. എനിക്ക് എന്താണെങ്കിലും പഠിച്ചേ പറ്റൂ. നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ലാത്തൊരു സാഹചര്യമായിട്ട് വരും. നമ്മൾ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തെന്ന് പറഞ്ഞാലും ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ല. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെക്കുട്ടനെ ഓരോരോ സ്വഭാവം പഠിച്ചു വരിക. നമ്മളാണെങ്കിൽ ഓരോ പ്രാവശ്യം വിചാരിക്കും ആ അവന് ഇങ്ങനത്തെ ചേഞ്ച് വന്നല്ലോ അങ്ങനത്തെ ചേഞ്ച് വന്നല്ലോ എന്നൊക്കെ വിചാരിക്കുമ്പോൾ കുഞ്ഞിനെക്കുട്ടൻ അത് ഏതെങ്കിലും രീതിയിൽ നമുക്കൊരു ടെൻഷനുള്ള കാര്യങ്ങളാക്കി തരും കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ള ഇവനെ നമ്മൾക്ക് നോക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെറുതെ കിടക്കുന്നൊരു കൊച്ചല്ല അവൻ. അവൻ അവൻ്റേതായ രീതിയിലുള്ള ആക്ടിവിറ്റി എല്ലാം ചെയ്യുന്നുണ്ട്. അവന് ഓടാൻ പറ്റുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ കുഞ്ഞിനെക്കുട്ടനെയും കൊണ്ട്. നമുക്ക് എന്താ പറയുക, ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. ഇത് പല സമയത്ത് എടുത്തു വെച്ച വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് തലേ ദിവസം എടുത്ത് വെച്ചാട്ടോ. ഇത് കുഞ്ഞിനെക്കുട്ടനെ അവിടെ പിടിച്ച് നിർത്തിയപ്പോഴേ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് ചുമ്മാ ഞാൻ മുറ്റത്തേക്കൊക്കെ വന്ന. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ കുഞ്ഞിനെക്കുട്ടനെ എവിടെ വെച്ച് കണ്ടാലും ഇങ്ങനെ നോക്കി തന്നെ ഇരിക്കും കേട്ടോ. അവനെ നോക്കി നല്ല ചിരിയൊക്കെ ആയിട്ടിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു വല്ലാത്ത സന്തോഷമാണ്. കുഞ്ഞിനെക്കുട്ടൻ അങ്ങനെ അവന് ഐ കോണ്ടാക്ട് കുറച്ച് കുറവാണല്ലോ. പക്ഷെ അവനറിയാം, അവന് ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. പക്ഷേ ആൾ സ്നേഹിക്കണത് കുറച്ച് ചവിട്ടിത്തെറിപ്പിച്ചൊക്കെയാണെന്നേ ഉള്ളൂ. അപ്പം നമുക്കത് ഇപ്പം കുഞ്ഞല്ലേ, അപ്പം നമുക്ക് അങ്ങനെ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് അവൻ്റെ അടുത്തേക്ക് വെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. കുറച്ചുകൂടി കഴിയട്ടെ, നമ്മുടെ കുഞ്ഞുവാവ ഒന്ന് നന്നായിട്ടേ ഇരിക്കാനൊക്കെ തുടങ്ങുമ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ അടുത്ത് കൊണ്ടിരുത്തി കളിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ അവൻ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങളൊക്കെ വരുമല്ലേ. അപ്പം അതൊക്കെ നമുക്ക് ശുഭപ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം. അപ്പം ഞാൻ പറഞ്ഞു വന്ന പോലെ ഡ്രൈവിങ്ങിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത്യാവശ്യമൊക്കെ ഒന്ന് ആയി വരുന്നുണ്ട്. അഞ്ചോ ആറോ ക്ലാസ് എങ്ങാണ്ടേ ആയിട്ടുള്ളൂ. പക്ഷേ ഗിയർ മാറുന്ന ഗിയർ ചേഞ്ചിങ് ഒക്കെ ഒരു വലിയ ടാസ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താണേലും അത് തുടക്കമായതുകൊണ്ടാണെന്ന് വിചാരിക്കുന്നു. പക്ഷേ എനിക്കത് പഠിച്ചേ മതിയാവൂ. ഞാൻ പറഞ്ഞല്ലോ ഇവനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് പോകാതിരിക്കാൻ പറ്റൂലെന്ന്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെക്കുട്ടന് ഇപ്പോൾ വന്നേക്കുന്ന ഒരു സ്വഭാവം എന്നാന്ന് വെച്ചാൽ ബാക്കിയൊക്കെ നമുക്ക് സഹിക്കാമെന്ന് നോക്കിയാൽ ഉരുണ്ടുരുണ്ട് പോകുന്നതോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഊഞ്ഞാലിരുത്തി കഴിഞ്ഞാൽ നേരത്തേന്ന് വെച്ചാൽ ഊഞ്ഞാലിരുന്ന് അവൻ നന്നായിട്ട് ഇങ്ങനെ കുതിച്ച് കുതിച്ച് ആടിക്കൊണ്ടിരിക്കും കേട്ടോ. പക്ഷേ ഇപ്പം എന്താ ചെയ്യുന്നതെന്നറിയോ, ഊഞ്ഞാലിൽ നിന്ന് ഇങ്ങനെ ഊർന്നിറങ്ങിയിട്ട് ഇങ്ങനെ ഉരുണ്ടോ അല്ലെങ്കിൽ മറ്റേ ആന പോകുന്ന പോലെ പോയിട്ടോ ഒക്കെ വാതിൽപ്പടിയിലോട്ട് ഇങ്ങനെ ഇറങ്ങി അവന് ഇഷ്ടമുള്ള സ്ഥലമില്ലേ അവിടെ വന്നിരുന്നിട്ട് പതുക്കെ സ്റ്റെപ്പിൽ നിന്നൊക്കെ ഇങ്ങനെ ഊർന്നൂർന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര പേടി, ഒരു സ്വസ്ഥതയില്ല, ഒരു കാര്യത്തിനും നമുക്ക് സ്വസ്ഥതയില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന് വീഴുമോ, നമ്മൾ ഇങ്ങനെ എപ്പോഴും CCTV പോലെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ വേറെ എന്തിനേലൊക്കെ മാറിക്കഴിയുമ്പോഴത്തേനും നമ്മുടെ ടെൻഷൻ മുഴുവൻ ഇതാ, കുഞ്ഞിന് വാതിലിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് വീഴുമോ, അല്ലെങ്കിൽ ഊഞ്ഞാലിൽ നിന്ന് ഇങ്ങനെ വീഴുമ്പോൾ തലയിടിക്കുമോ, ടൈലിൻ്റെ അരികിൽ തല കൊള്ളുമോ, അങ്ങനെ മുറിയോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷനാട്ടോ. അപ്പം പല കാര്യങ്ങളും അങ്ങനെ തന്നെ നമുക്കിപ്പോൾ ബാത്റൂം ട്രെയിനിങ് ആണെങ്കിലും കറക്റ്റ് ആവാത്തത് കൊണ്ടേ അപ്പോൾ യൂറിനൊക്കെ പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണേലും ദേഹത്തൊക്കെ ആവും. അപ്പം നമുക്കൊരു സെക്കൻഡ് പോലും നമുക്കൊരു എന്താ പറയുക, ഒരു എപ്പോഴും നമ്മളിങ്ങനെ കമ്പ്യൂട്ടർ പോലെ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ അവൻ്റെ കാര്യങ്ങൾ. അപ്പം ഒരു സൈഡിൽ നിന്ന് അവൻ ശരിയാവുന്നുണ്ട്, പക്ഷേ ഇവൻ്റെ ചില ചില കാര്യങ്ങൾ നമുക്ക് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്കത് മനസ്സിലാവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അതൊക്കെ ശരിയാക്കി എടുക്കണേ നമ്മൾ തീർച്ചയായിട്ടും ഒരു തെറാപ്പിക്ക് ഇറങ്ങിയേ മതിയാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുഞ്ഞ് ഇത്രയും ചെറുതായപ്പോഴും ഇപ്പം തന്നെ അതൊക്കെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ എനിക്കത് എത്രയും പെട്ടെന്ന് പഠിച്ചെടുക്കാനായിട്ട്, കാരണം നമ്മുടെ ആവശ്യം അത്രത്തോളം വലുതാണ്. ഇതാട്ടോ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ആ താഴെ കാണുന്ന ആ ബട്ടണില്ലേ, അതിലിങ്ങനെ കുഞ്ഞിക്കാലൊക്കെ വയ്ക്കുമ്പോൾ പല സൗണ്ടുകളൊക്കെ കേൾക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇഞ്ചക്ഷനൊക്കെ എടുത്തതിൻ്റെ ഒരു ക്ഷീണത്തിൽ കിടക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ അതിലിങ്ങനെ നല്ല ചാട്ടവും കളിയൊക്കെ ആയിരിക്കും കേട്ടോ. അവൾക്ക് ഇഷ്ടമാണ് അതിങ്ങനെ കിടന്ന് ഇളകുകയൊക്കെ ചെയ്യുമ്പോഴേ. പിന്നെ അതിലിങ്ങനെ ഫ്രണ്ടിലൊരു കണ്ണാടി പോലത്തെ സംഭവം കൊടുത്തേക്കണം. പക്ഷേ അത് അവർക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നമുക്ക് കാണാൻ പറ്റില്ല. മങ്ങിയ കൊടുത്തേക്കണം. അതിനൊക്കെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലേ, എന്താണെന്നൊന്നും എനിക്കറിയില്ല. തീരെ ചെറിയ കുട്ടികളെ കണ്ണാടി കാണിക്കാൻ കൊള്ളില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. ഒരു പക്ഷേ അതൊക്കെയാവാൻ കാരണം, അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ കുഞ്ഞിനെക്കുട്ടിനെ ഏറ്റവും അത്യാവശ്യമായിട്ട് നമുക്ക് മാറ്റിയെടുക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വായിൽ കൈയിടൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിങ്ങനെ സെൻസറി പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്ത് നോക്കി, പക്ഷേ അതുകൊണ്ടൊന്നും ഏക്കണില്ല കേട്ടോ. എന്നിട്ടിപ്പം ഞാൻ ബനിയനെല്ലാം പഴയ പാൻറ്റില്ലേ തമ്പുരുവിൻ്റെ പാൻറ്റൊക്കെ വെട്ടി ബനിയന് ഫുൾ കൈ പിടിപ്പിച്ചിട്ട് ആ പാൻറ്റിന് അറ്റം ജോയിൻ്റ് ചെയ്ത് വെച്ചേക്കാട്ടോ, കൈ പുറത്തേക്ക് ഇടാതിരിക്കാൻ വേണ്ടിയിട്ട്. അവൻ്റെ നാക്കിലാണെങ്കിൽ എന്തോ പൂപ്പൽ പോലെയും വരുന്നുണ്ട്, എപ്പോഴും ഇങ്ങനെ കൈ വായിലിട്ടിട്ടാണെന്ന് തോന്നുന്നു. അവൻ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എവിടെങ്കിലും ഈ ബിഹേവിയറൽ തെറാപ്പിസ്റ്റൊക്കെ ഉണ്ടോയെന്ന് ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അവിടെ പോയിട്ട് അവരെനിക്ക് വീട്ടിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നാലും മതി. ഞാൻ തൽക്കാലത്തേനത് നമുക്കൊന്ന് പോകുന്നവരെ പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് ഓടി പോകാൻ പറ്റില്ല. നമ്മുടെ വീട് പണിയൊക്കെ എന്തെങ്കിലുമൊക്കെ ആവണം, അല്ലാതെ നമുക്ക് രണ്ട് സ്ഥലത്തെ റെൻറ്റ് കൊടുക്കാനുള്ള ഇതൊന്നും ഇല്ല. അപ്പം അതൊക്കെ എന്തെങ്കിലും ഒന്നായിട്ട് വേണം ഒന്ന് പോവാനായിട്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതുവരെയും ചെയ്തു കൊടുക്കാനുള്ള എന്തെങ്കിലും കാര്യം ആരെങ്കിലും പറഞ്ഞു തരികയാണെങ്കിൽ നല്ലതായിരുന്നു. ഇപ്പം നമ്മുടെ വീഡിയോയും ഒരുപാട് പേര് തെറാപ്പിസ്റ്റുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഈ സെൻസറി ഇഷ്യൂ കുറയാനായിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്താണ്. ഗോതമ്പ് പൊടി, കുഴഞ്ഞ സാധനങ്ങൾ, പരുപരുത്ത സാധനങ്ങൾ, അതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അതും കൊണ്ടൊരു മാറ്റം അവന് വരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അത് ട്രീറ്റ്മെൻറ്റ് എടുക്കാനാണോ അതോ നാവിലെ ബുദ്ധിമുട്ട് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ആണോ എനിക്കറിയില്ല. നമ്മളിവിടെയുള്ള ഡോക്ടർമാരുടെ അടുത്തൊന്നും പോയിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ ശരിക്കും. അതുകൊണ്ടാണ് നമ്മളിവിടെയൊന്നും പോവാത്തത്. ഇവിടെ ഒരു പീഡിയാട്രീഷ്യൻ ഒന്നാമതില്ല. പിന്നെയുള്ള പീഡിയാട്രീഷ്യൻ എന്ന് പറഞ്ഞാൽ ഇവർക്കുള്ള ആളുകളുടെ അടുത്ത് തന്നെയാണ് ശരിക്കും പോകേണ്ടത്. ഇവർക്ക് ഒരു ബിഹേവിയറൽ പ്രോബ്ലം കൂടിയാണ്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ അതിനുള്ള സ്ഥലവും ഒക്കെ തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് മനസ്സിനൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെയാണ് അതിൻ്റെ ആ ഒരു എന്താ പറയുക പ്രശ്നമൊക്കെ ശരിക്കും മനസ്സിലാവും. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ കൊച്ചിനെ കയ്യും മേലൊക്കെ എപ്പോഴും ഇങ്ങനെ കഴുകിച്ച് വൃത്തിയാക്കി വെക്കാം. പക്ഷേ എവിടെയെങ്കിലും ചെല്ലുമ്പോഴേ കാണുന്നവർക്ക് ഒരു അസ്വസ്ഥതയായിരിക്കുമല്ലോ. അപ്പം നമുക്കത് നമ്മുടെ കൊച്ചിനെ നമുക്ക് അറപ്പോ വെറുപ്പോ ഒന്നുമില്ല. പക്ഷേ എല്ലാവർക്കും ഇപ്പം അങ്ങനെ ആയിരിക്കണം എന്നൊന്നുമില്ലല്ലോ അല്ലേ. അപ്പം നമുക്ക് എല്ലാവരെയും നോക്കി എല്ലായിടത്തും പോകാൻ പറ്റുമെന്നല്ല ഞാൻ പറഞ്ഞത്. എന്നാലും അത് മാറേണ്ടത് വളരെ അത്യാവശ്യമുള്ള, അതിപ്പം അവൻ അടുത്തിടെ കണ്ടുപിടിച്ച ഒരു സ്വഭാവമാട്ടോ അത്. അപ്പോൾ അതെങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ അമ്മമാർ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണിത് മാറ്റിയെടുത്തതെന്നൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഇത് തമ്പുരുക്കുട്ടൻ എടുത്ത് വെച്ച വീഡിയോ ആട്ടോ. നമ്മുടെ നന്ദു ഓണത്തിന് വന്നിട്ട് പോകാൻ നേരത്തെ ബസ് കയറാൻ നിൽക്കുക. അപ്പം ചേച്ചി തലേദിവസം പോയായിരുന്നു. അപ്പം നന്ദുക്കുട്ടനാണെങ്കിൽ ഇങ്ങോട്ട് വരാൻ വിളിച്ചാൽ എന്ത് ചെയ്താൽ വരില്ല, ഭയങ്കര മടിയാട്ടോ വരാൻ. പക്ഷെ വന്നു കഴിഞ്ഞാൽ പോകാനും മടിയാണ്. ഞങ്ങൾക്കും വിഷമം കേട്ടോ പോയി കഴിയുമ്പോൾ. നന്ദു ഉണ്ടെങ്കിൽ കുഞ്ഞുണ്ണിയുടെ കാര്യം നമുക്ക് പിന്നെ തിരിഞ്ഞേ നോക്കേണ്ട കാര്യമില്ല. കുഞ്ഞുണ്ണിയുടെ അടുത്ത് നന്ദുക്കുട്ടൻ മാറത്തേ ഇല്ല, അതുപോലെ ഇഷ്ടമാട്ടോ. അവനും അതെ നന്ദുവിനും അതെ, ഭയങ്കര സ്നേഹമാണ് രണ്ടുപേരും തമ്മിൽ. അപ്പോൾ ബസ് വരാൻ നിന്നപ്പോൾ തമ്പുരുക്കുട്ടൻ പോയി എടുത്ത വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ളവരിലേക്കൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രയോജനമാവും, നമ്മൾക്ക് എന്തെങ്കിലും പ്രയോജനമാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.